നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ വോട്ടുകൾ ഉറപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് ജനങ്ങൾക്ക് പ്രധാനമന്ത്രി മോദിയുടെ തുറന്ന കത്ത് നൽകി. പ്രിയപ്പെട്ട കുടുംബാംഗം എന്ന് അഭിസംബോധന ചെയ്താണ് കത്ത് തുടങ്ങുന്നത്. പത്ത് വർഷത്തിനിടെ തങ്ങൾ സ്വന്തമാക്കിയ നേട്ടങ്ങളെക്കുറിച്ചാണ് മോദി കത്തിൽ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ ഭവന പദ്ധതിയുടെ ഭാഗമായി വീടുകൾ നിർമ്മിച്ചത്, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ്, കർഷകർക്കുള്ള സാമ്പത്തിക സഹായം, അടിസ്ഥാന സൗകര്യ വികസനം, വനിതാ സംവരണ നിയമം, ജി എസ് ടി, പുതിയ പാർലമെന്റ് മന്ദിരം തുടങ്ങി കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ കത്തിൽ വിശദീകരിക്കുന്നു. പാരമ്പര്യത്തെയും ആധുനികതയും ഒരുപോലെ ചേർത്ത് വച്ചാണ് രാജ്യം മുന്നോട്ടു പോകുന്നതെന്നും മോദി കത്തിൽ ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം തെലങ്കാന, തമിഴ്നാട്, കേരള സർക്കാരുകൾക്കെതിരെ പ്രധാനമന്ത്രി രൂക്ഷ വിമർശനമുയർത്തിയിരുന്നു. ഈ സംസ്ഥാനങ്ങളെല്ലാം അഴിമതിയുടെ കേന്ദ്രമാണെന്നും പ്രതിപക്ഷ വിരുദ്ധ വികാരം വളർത്തിയെടുക്കുകയാണെന്നും മോദി ആരോപിച്ചു. മൂന്നാം തവണയും റെക്കോർഡ് നേട്ടവുമായി ബി ജെ പി അധികാരത്തിൽ എത്തുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.